എല്ലാവർക്കും നമസ്കാരം. ANOOP ACTION VLOGSലോട്ട് സ്വാഗതം. നമ്മുടെ മുന്നിലിരിക്കുന്ന രണ്ട് അഡ്വക്കേറ്റ്, വളരെ വിവാദമായ ഒരു കേസുണ്ടായി. മാവേലിക്കരയിൽ നക്ഷത്ര എന്ന് പറഞ്ഞ ആ കുട്ടിയെ സ്വന്തം പിതാവ് വെട്ടിക്കൊന്നൊരു കേസ്, ഒരു കൊലക്കേസ്. ആ പിതാവ് ട്രെയിനിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു അല്ലേ? അപ്പോൾ ആ പിതാവിന് വേണ്ടി ആ കുഞ്ഞിൻ്റെ അച്ഛൻ, അതായത് ഈ കേരളം മൊത്തം പ്രതി എന്ന് വിളിക്കുകയും അല്ലേ, മകേഷ്, ഈ കേരളം വെറുത്ത ആ മകേഷിൻ്റെ അഡ്വക്കേറ്റാണ് ഇരിക്കുന്നത്, ശരിയല്ലേ?
ശ്രീ മഹേഷ്. കേരളം വെറുത്തു എന്ന് പറയുന്നതിൽ പ്രസക്തിയുണ്ടോ? മരണപ്പെട്ടു പോയ ആളിനെ കുറിച്ച് നമ്മൾ അങ്ങനെ പറയാമോ? തന്നെ ആയാലും ആൾ മരണപ്പെട്ടു പോയി.
മകേഷ്, ശ്രീ മകേഷ് ഒരു പിഞ്ച് കുഞ്ഞിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കൊലക്കേസ് പ്രതി എന്ന് പോലീസ് മൊഴി കൊടുത്ത
മഹേഷ്, ശ്രീ മഹേഷ് എന്ന് പോലീസ് പോലീസ് ആരോപി പോലീസ് ആരോപിക്കുന്ന ആൾ മരണപ്പെട്ടു പോയി മരണപ്പെട്ടു പോയി.
ആൾ മരണപ്പെട്ടു. പക്ഷെ കേരളത്തിൽ മൊത്തം അയാളെ വെറുപ്പായിരുന്നു. അത് നമുക്ക് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അത് കറക്റ്റ് ആണോ ഇല്ലെന്നൊക്കെ ജനങ്ങളാണല്ലോ തീരുമാനിക്കണം.
ഇനി ഇനി വാർത്താ മാധ്യമങ്ങളിൽ ഒരു കേസിനെ കുറിച്ച് വരുമ്പോൾ അത് സ്റ്റേറ്റ് ഫോഴ്സാണ് അതിൻ്റെ ഒരു വേർഷൻ പറയുന്നത്. അപ്പം സംസ്ഥാന സർക്കാർ, പോലീസ്, പ്രോസിക്യൂഷൻ ഇതെല്ലാം ഒരു സൈഡിൽ നിൽക്കുമ്പോൾ നിരപരാധിയായ അല്ലെങ്കിൽ കുറ്റം ചെയ്തതെന്ന് കുറ്റം ആരോപിക്കപ്പെടുന്ന ആള് കൈവിലങ്ങ് അണിഞ്ഞ് ഹാൻഡ് കഫിട്ട് ബന്ധിതനായി നിൽക്കുകയാണ്. അയാളെ സംബന്ധിച്ച് മീഡിയയോ മറ്റ് രാഷ്ട്രീയ കക്ഷികളോ ഒന്നും തന്നെ അയാൾക്ക് അനുകൂലമായിട്ട് പറയത്തില്ല, ആരും പറയത്തില്ല. അയാളെ ഒരു കുറ്റക്കാരൻ എന്നുള്ള നിലപാടിലെ ആളുകൾ കാണത്തുള്ളൂ, ആര് തന്നെ ആയിരുന്നാലും. ഇപ്പോൾ അതിനേക്കാൾ വിവാദമായ ഒരു കേസുണ്ടായിട്ടുണ്ട്.
അതിനുമുമ്പൊരു കാര്യം പറയട്ടെ, ഈ ഇരിക്കണ പള്ളിയിലെ അച്ഛനാണ് കേട്ടോ, അല്ലേ?
പറഞ്ഞാട്ടെ
നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഫാദർ നൈനാൻ തോമസ്, യാക്കോബായ സുറിയാനി സഭ കൊല്ലം ഭദ്രാസനത്തിൽപ്പെട്ടെന്ന കൊല്ലത്തിനടുത്തുള്ളതായ കുമ്മല്ലൂർ മോർ ബർസോമോ യാക്കോബായ സുറിയാനി പള്ളി, അതുപോലെ തന്നെ കട്ടച്ചൽ മോർ യാക്കോബായ സുറിയാനി പള്ളിയിൽ വികാരിയായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ഒപ്പം മാവേലിക്കര കോർട്ട് സെൻറ്ററിലും ആലപ്പുഴ ജില്ലാ കോടതി, ഹൈക്കോടതി തുടങ്ങിയ കോടതികളിലെ അഭിഭാഷകനായിട്ട് പ്രാക്ടീസും ചെയ്തു വരുന്നു.
അപ്പം എന്തായാലും ഒരു അച്ഛൻ അഡ്വക്കേറ്റായി.
അഡ്വക്കേറ്റാ,
അല്ല, ഞാൻ അപ്പോൾ സാറ് നേരെ അച്ഛ അച്ഛാന്ന് വിളിച്ചപ്പോൾ ഞാൻ വെറുതെ ഇത് നിന്ന് അച്ഛ അച്ഛാന്ന് വിളിക്കണമെന്ന് ഓർത്ത്. അപ്പോൾ ഒറിജിനൽ അച്ഛനാണ്,
അച്ഛനാണ്.
അതെ, പള്ളിയിലച്ഛനാണ്.
എന്തായാലും അഭിമാനം അല്ലേ? അപ്പോൾ ഇപ്പോൾ ഒരു കേസ് ആസ്പദമാക്കിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലേ അടുത്ത്, ഒരു പ്രതിനെ വെറുതെ വിട്ട പ്രതിനെ വീണ്ടും ശിക്ഷിച്ച.
സംഭവം രണ്ടായിരത്തി പതിനാല് ജൂൺ മാസം പത്തൊൻപതാം തീയതി നൂറനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പന്തളത്തിന് തെക്കുവശമുള്ള കുടശനാട് എന്ന് പറയുന്ന സ്ഥലത്ത്, കുടശനാട് മലങ്കര കത്തോലിക്ക പള്ളിയുടെ തെക്കുവശത്തായിട്ടാണ് ഒരു കെട്ടിടത്തിൽ രണ്ട് ഹിന്ദിക്കാർ താമസിച്ചു എന്ന്, രണ്ട് ബംഗാളികൾ താമസിച്ചു എന്ന് പറയുന്നു.
ആ ആ
അവരുടെ പേരുകൾ പോലീസ് പറയുന്നതനുസരിച്ച് ഒന്ന് സഞ്ജയ് ഒറെ. മറ്റൊരാളിൻ്റെ പേര് പറഞ്ഞത് മുഹമ്മദ് കാലിയ. പത്തൊൻപത് ആറ് രണ്ടായിരത്തി പതിനാലിൽ അതിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. അപ്പോൾ അയാൾ മരണപ്പെട്ടു. ആ കേസിൽ മുറിയിൽ കൂടെ താമസിച്ചു എന്ന് പറയുന്ന സഞ്ജയ് ഓറയെ പ്രതിയാക്കി നൂറനാട് പോലീസ് അന്ന് രാത്രി തന്നെ ജബദാസ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്ടറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, അതായത് ഇവരുടെ ഇവരുടെ ജോലിക്കാരനായിട്ട് താമസിച്ചവരാണ്, ഈ ജബദാസിൻ്റെ ജോലിക്കാരായിട്ട് താമസിച്ചവരാണ് ഇവർ രണ്ടുപേരും ബംഗാളികൾ എന്നാണ് ജബദാസ് പറയുന്നത്. രാത്രി പതിനൊന്ന് അൻപതിന് നൂറനാട് പോലീസ് മൊഴിയെടുക്കുന്നു. നൂറനാട് പോലീസ് മൊഴിയെടുത്തു. അത് കഴിഞ്ഞ് പ്രോസിക്യൂഷൻ കേസ് അനുസരിച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത് നാല് ദിവസത്തിന് ശേഷം. അപ്പോൾ പത്തൊൻപത് കഴിഞ്ഞ് നാല് ദിവസം പറയുമ്പോൾ ഏതാണ്ട് ഇരുപത്തിമൂന്ന് വരും. രണ്ടായിരത്തി പതിനാല് ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതി പ്രതിയെ പന്തളം ബസ് സ്റ്റാൻഡിന്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന് സമീപം വെച്ച് അറസ്റ്റ് ചെയ്തു എന്നാണ് പോലീസിൻ്റെ കേസ്. എന്നാൽ കോടതിയിൽ ഈ ജബദാസ് എന്ന് പറയുന്ന കോൺട്രാക്ടർ വന്ന് മൊഴി പറഞ്ഞപ്പോൾ പറഞ്ഞു, അന്ന് രാത്രിയിൽ, അപ്പം ഞാൻ വളരെ കൃത്യമായൊരു ചോദ്യം ചോദിച്ചു, അതായത് നിങ്ങൾ ഈ ആരോപിക്കുന്ന സംഭവത്തിന് ശേഷം ഈ കൂട്ടിൽ നിൽക്കുന്ന ആ പ്രതിയെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് കണ്ടിരുന്നു. എവിടെ വെച്ച് കണ്ടു? ഞാൻ പോലീസ് സ്റ്റേഷനിലെ ജയിലിൽ വെച്ച്, ലോക്കപ്പാ ഉദ്ദേശിച്ചത്, ലോക്കപ്പിൽ വെച്ച് കണ്ടു. എപ്പോൾ കണ്ടു? ഞാൻ മൊഴി കൊടുക്കാൻ ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് വന്നത്. വന്ന് നൂറനാട് സ്റ്റേഷനിൽ വന്ന് മൊഴി കൊടുക്കാൻ സബ് ഇൻസ്പെക്ടർ അന്നത്തെ I S എച്ചോടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ജയിലിനകത്ത് ലോക്കപ്പിൽ ഈ പ്രതി ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ശരി, നിങ്ങളാ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞല്ലേ ഞാൻ പറയുന്നത് ശരിയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ അയാളോട് സംസാരിച്ചോ? ഞാൻ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ സഞ്ജയ് ഓറെ ജെ അന്ന് ലോക്കപ്പിൽ അന്ന് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഈ സാക്ഷി ലോയൽ, അതായത് പ്രോസിക്യൂഷൻ അനുകൂലമായിട്ട് പറഞ്ഞ സാക്ഷി പറഞ്ഞ മൊഴി. എന്നാൽ പോലീസ് പറയുന്നത് നാല് ദിവസം കഴിഞ്ഞ് അറസ്റ്റ് ചെയ്തു എന്നാണ്. ഇത് രണ്ടുകൂടെ യോജിക്കത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അയാളുടെ ആത്മാവാണോ ജയിലിൽ അന്ന് ലോക്കപ്പിൽ കിടന്നതെന്ന് കോടതി തന്നെ ചോദിച്ചു. അപ്പോൾ എന്തായാലും ശരി, ആ കേസിൽ മൊബൈൽ ഫോണുകളൊന്നും തന്നെ റെക്കോർഡുകളായിട്ട് പോലീസ് ഹാജരാക്കിയില്ല. കോടതി ജീവപര്യന്തം തടവിന് പ്രതിയെ ശിക്ഷിച്ചു. കൂടാതെ പതിനായിരം രൂപ പിഴ ഒടുക്കുവാനും പറഞ്ഞു. പിഴ ഒടുക്കാത്ത പക്ഷം രണ്ട് വർഷം റിഗ്രസ്, അതായത് കഠിന തടവിന് കൂടി ശിക്ഷിച്ചു.
അങ്ങനെ രണ്ടായിരത്തി പതിനാല് മുതൽ ജയിലിൽ കിടന്ന് രണ്ടായിരത്തി പതിനാറില് ശിക്ഷയായി. ശിക്ഷക്കാരനായിട്ട് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ പോയി. ആ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന കാലത്ത് ജയിലപ്പീല് പോയി. അപ്പോൾ ഇവിടെ നടത്തിയ കേസിൻ്റെ ഫാക്ടേഴ്സും കാര്യങ്ങളും എല്ലാം പരിഗണിച്ച് ഹൈക്കോടതിയിൽ അതിന് വാദം പറഞ്ഞപ്പോൾ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അയാളെ കുറ്റവിമുക്തനാക്കി ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്തു എന്ന് മാത്രമല്ല, ടെൻ കമാൻഡ്സ് കൂടെ പറഞ്ഞു, പത്ത് കൽപ്പനകൾ. ബൈബിളിലെ പത്ത് കൽപ്പനകൾ പോലെ പത്ത് കൽപ്പനകൾ ഹൈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു. അതായത് അന്യസംസ്ഥാന തൊഴിലാളികളെ പ്രതിയാക്കുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ അൻപത്തിമൂന്ന് പേജുള്ള വിധിന്യായത്തിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കി വിട്ടയക്കുകയും ഡി ജി പി മുഖാന്തരം കേസ് അന്വേഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഡി ജി പി മുഖേന അന്വേഷിക്കാൻ പറഞ്ഞ കേസിൽ ചെങ്ങന്നൂർ ഡി വൈ എസ് പി അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് നിയോഗിച്ച് ഒരു ടീം തയ്യാറാക്കി അവർ വീണ്ടും അന്വേഷിച്ചു എന്ന് പറയുന്നു. എന്തായാലും അവരിതേ പ്രതിയെ തന്നെ, ഈ സഞ്ജയ് ഓറ എന്ന് പറയുന്ന ആളിനെ, മനുഷ്യനെ തന്നെ രണ്ടാമതും പ്രതിയാക്കി കുറ്റപത്രം മാവേലിക്കര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിൽ സമർപ്പിച്ചു. ഇപ്പോഴയാളെ അറസ്റ്റ് ചെയ്ത് വെസ്റ്റ് ബംഗാൾ ജയിലിലുണ്ടെന്ന് പറയുന്നു. പത്ത് ഏഴില് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യണമെന്നും പറഞ്ഞ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു, കൊണ്ടുവന്നില്ല. ഇന്നലെ കൊണ്ടു ഇന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞു, ഇരുപത്തിനാല് ഏഴില് ഇന്നും കൊണ്ടുവന്നില്ല. കേസ് അടുത്ത മാസത്തേക്ക് വെച്ചിരിക്കുന്നു.
അതായത് കോടതി വെറുതെ വിട്ടൊരാളാ.
ഹൈക്കോടതി ഹൈക്കോടതി
ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയ ആളിനെ വെറുതെ വിട്ടു എന്നല്ല, കുറ്റക്കാരനല്ല തെളിവില്ല എന്നുകൊണ്ട് വെറുതെ വിടാം, കുറ്റവിമുക്തനാക്കുക, ആരോപിച്ച കുറ്റത്തിൽ നിന്ന് അവൻ ഇല്ല, ഈ പ്രതി ഇല്ല എന്ന് പറഞ്ഞു വിടുക.
ആ
അപ്പോൾ ഇപ്പോൾ അവൻ അയാൾക്കെതിരെ ഈ കേസ് എടുത്തേക്കുന്നത് തന്നെ ശരിക്കും ഭരണഘടനയുടെ, നമ്മുടെ സുപ്രാനോം, അതായത് നമ്മുടെ നിയമങ്ങളുടെ തമ്പുരാനാണ് നമ്മുടെ ഭരണഘടന.
അതെ,
നമ്മുടെ ഭരണഘടനയ്ക്ക് മീതെ യാതൊന്നുമില്ല. നമ്മുടെ ഹോളി ബൈബിൾ അല്ലെങ്കിൽ ഹോളി ഖുറാൻ അല്ലെങ്കിൽ ഹോളി ഭഗവത്ഗീത, അതാണ് അഭിഭാഷകരെയും ഈ രാജ്യത്തെ പൗരന്മാരെയും എല്ലാവരെയും സംബന്ധിച്ച് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ ഇരുപത് മൂന്ന് കമ്പോണൻസ് ഉണ്ട് അതിന്, മൂന്ന് പാർട്ട്. ഒരു പാർട്ട് എക്സ്പോസ്റ്റ് ഫാക്ടോ എന്ന് പറയും, രണ്ടാമത്തേത് ഡബിൾ ജിയോപാഡി, മൂന്നാമത്തേത് സെൽഫ് ഇൻക്രിമിനേഷൻ. അപ്പം എക്സ്പോസ്റ്റ് ഫാക്ടോ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊരു കുറ്റമായിരുന്നു, അത് കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറ്റമല്ലെങ്കിൽ അത് പിന്നെ വിസ്തരിക്കാൻ പാടില്ല.
രണ്ടാമത്തേത് ഡബിൾ ജിയോപാർഡി, അതായത് ഒരു കേസിൽ ഒരു പ്രതിയെ കുറ്റമാരോപിച്ച് വിചാരണ നടത്തി ട്രയൽ നടത്തി ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ ചെയ്താൽ അതേ കേസിൽ വീണ്ടും വിചാരണ പാടില്ല പാടില്ല. അതാണ് ഡബിൾ ജിയോപാർഡി എന്ന് പറഞ്ഞ് ആർട്ടിക്കിൾ ട്വന്റിയുടെ സബ് ക്ലോസ് രണ്ട് പറയുന്നത്.
പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ പാടിയത്? പാടില്ല പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം ഇവിടെ പാടിയല്ലേ ഇപ്പം?
അത് പോലീസിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ ചെയ്യിച്ചതായിരിക്കാം.
ഏഹ്
കാരണം
ഇപ്പം ആ മറ്റേ ആ കല എന്ന് പറയുന്ന പെണ്ണിനെ കാണാനില്ലെന്നും പറഞ്ഞ സെപ്റ്റിക് ടാങ്കൊക്കെ പോലീസുകാർ വഴി കുത്തിപ്പൊളിച്ച് അവർക്കിപ്പോൾ കക്കൂസെ പോലും പോകാൻ പറ്റുന്ന അവസ്ഥ.
പ്രതികൾക്കോ
പ്രതികൾക്കല്ല, വീട്ടുകാർക്ക്.
ആ
പ്രതിയെ വേറെ എങ്ങാണ്ടല്ലേ. ഇപ്പം എന്ത് ചെയ്യാനാണല്ലേ?
ഇതാണ് അതിൻ്റെ സംഗതി. ആർട്ടിക്കിൾ ട്വന്റിയുടെ സബ് ക്ലോസ് ടു എന്ന് പറയുന്നത് no person shall be prosecuted and punished for the same offence more than once.
Article ഇരുപത് സബ് ക്ലോസ് ടു
ആർട്ടിക്കിൾ ഇരുപത്തൊന്നല്ലേ?
ഇരുപത് ഇരുപത് ഇരുപത്
ഇരുപത് ആർട്ടിക്കിൾ ഇരുപത്.
ഇരുപത്.
ആ അപ്പോൾ ആർട്ടിക്കിൾ പതിനാലിലും പത്തൊൻപതിലും പറഞ്ഞിരിക്കുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ വയലേഷൻ ആണ് ട്വന്റി വണ്ണിലും പറഞ്ഞിരിക്കുന്ന fundamental rights and liberty of a സിറ്റിസന്റെ വയലേഷനാണ് ശരിക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിൽ അയാളെ കസ്റ്റഡിയിൽ വെക്കാനായിട്ട് പോലീസ് റിമാൻഡ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. അതിപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ അത് പെട്ടാൽ നടപടി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഹൈക്കോടതിയിൽ നിന്ന് ഒരാളെ അല്ലെ കുറ്റവിമുക്തനാക്കിയിട്ടും പിന്നെ എന്തുകൊണ്ട് പോലീസുകാർ അയാളെ വീണ്ടും അറസ്റ്റ് ചെയ്തു?
കുറ്റവിമുക്തനാക്കി. അതിപ്പോൾ പോലീസിനോടല്ലേ ചോദിക്കാൻ പറ്റൂ അതിനെക്കുറിച്ച്.
അല്ല, അത് ഞാൻ ചോദിക്കണം, വേറെ ഇനി വേറെ വല്ല കേസ് ഉണ്ടാക്കിയിട്ടാണോ?
അല്ല, ഈ കേസുണ്ടല്ലോ, ഇതിന്റെ ഇപ്പൊ സി പി എട്ട് ബാർ ഇരുപത്തിരണ്ടെന്ന ഇത് ഈ കേസിന്റെ നമ്പർ.
ആ
നൂറനാട് പോലീസ് സ്റ്റേഷൻ ക്രൈം എണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി പതിനാലാണ് ഇതിന്റെ ക്രൈം നമ്പർ.
പോലീസുകാർ അറിഞ്ഞിട്ടുണ്ടോ ഇയാളെ വെറുതെ വിട്ടാലും?
ഈ രാജ്യത്തെ വാർത്താ മാധ്യമങ്ങൾ മുഴുവൻ ഇംഗ്ലീഷ് പത്രങ്ങളിൽ വന്ന വാർത്തയാണല്ലോ.
പിന്നെ എന്തുകൊണ്ട് പോലീസുകാർ വീണ്ടും പിടിച്ചു?
അല്ല, അതിപ്പം മറ്റു തെളിവൊന്നുമില്ല. അല്ലെങ്കിൽ ഈ കേസിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ ജബദാസ് എന്ന് പറയുന്ന ആളിന്റെ മകൻ ഒരു പയ്യനുണ്ട്, അവൻ അയാളാണ് ഈ സംഭവം ആദ്യമായിട്ട് കണ്ടു എന്ന് പറയുന്നത്, ഈ മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടു എന്ന് പറയുന്നത് കാലിയ. പക്ഷെ അയാൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ആളാണെന്നും ചോദ്യ കോടതിയിൽ ചോദിച്ചപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ അയാൾ പോലീസിനെ ഒരു ഫോൺ മുഖാന്തരം പോലും വിവരം അറിയിച്ചിരുന്നില്ല. അയാൾക്ക് മൊബൈൽ ഫോണുണ്ട്, അതും കണ്ടെടുത്തില്ല. ഈ കേസിലെ പ്രതിക്കും മരണപ്പെട്ടു പോയ കാലിയായിക്കും അക്കാലത്ത് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അതൊന്നും രേഖകളായിട്ട് ഹാജരാക്കിയിട്ടില്ല. അങ്ങനെ ഹാജരാക്കിയാൽ എവിടം തൊട്ട് എവിടം വരെ ഇവർ തമ്മിൽ ഒന്നിച്ചുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള വിവരങ്ങൾ വ്യക്തമാകും. അല്ലെങ്കിൽ ശാസ്ത്രീയമായ പരിശോധനകൾ വേണം. പോലീസ് നാ വന്ന് പരിശോധിച്ചില്ല.
പോലീസ് നയം വന്നില്ല.
വന്നില്ല. മറ്റ് ശാസ്ത്രീയ തെളിവുകളില്ല. ഈ
ഇത് കറക്റ്റ് ഈ സംഭവം നടക്കുന്നത് എവിടെയാണ്?
നൂറനാട് നൂറനാട് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ പന്തളത്തിന്
നൂറനാടെന്ന് വെച്ചാൽ ഏത് ജില്ലയാണ്?
ആലപ്പുഴയിലെ
ആലപ്പുഴ ജില്ല മാവേലിക്കര കോടതിയുടെ അതിർ അധികാരാതിർത്തിയായ നൂറനാട് പോലീസ് സ്റ്റേഷനിൽ വരും ലിമിറ്റ്.
ആലപ്പുഴയില. ഏത് കൊല്ലത്താണ് ഇത് നടക്കുന്നത്?
രണ്ടായിരത്തി പതിനാലില് ജൂൺ മാസം പത്തൊൻപതാം തീയതി.
രണ്ടായിരത്തി പതിനാല് ജൂൺ മാസമാണ്, പത്തൊമ്പതാം തീയതി.
ഇപ്പം പത്ത് വർഷമായി.
അപ്പോൾ ഇപ്പോൾ എന്താണ് ഇനിയിപ്പോൾ അടുത്ത നടപടി?
അത് ഇതിപ്പം ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടല്ലേ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ശിക്ഷാ നിയമം, അതായത് ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, ഇപ്പം ഭാരതീയ
ഭാരതീയ ന്യായ നാഗരിക സുരക്ഷാ സംഹിത.
അത് രണ്ടിലും ഈ സി ആർ പി സിയിൽ മുന്നൂറാം വകുപ്പ് അനുസരിച്ച് no person can be convicted two times for the same offence, not convicted പിന്നെ he shall not be prosecuted two times. അതാണല്ലോ ഭരണഘടന പറയുന്നത്. നമ്മുടെ ഹോളി ബൈബിൾ ഭരണഘടന പറയുന്നതിന് മേളിൽ നമുക്ക് ആർക്കാ എന്താ പറയാൻ കഴിയുന്നത്? അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ചുമതലപ്പെടുത്തൽ പത്രം വേണം. ആ കാര്യം അതിന് കുറേ പ്രൊസീജിയറുണ്ട്. അതൊന്നും ഇതിനകത്ത് സംഭവിച്ചതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പം രണ്ടാമത് പോലീസ് അന്വേഷിച്ച് അയാളെ തന്നെ പ്രതിയാക്കി കേസെടുത്തു എന്ന് പറയുന്നു. അത് ശരിക്കും ഭരണഘടനയ്ക്കും നിയമത്തിനും എതിരായിട്ടുള്ള സംഗതിയാണ്.
അച്ഛനെന്താ പറയാനുള്ളത്? അച്ഛനൊരു പള്ളിയിലെ അച്ഛനും കൂടിയാണ്.
ഇത് ഞാൻ ഈ ഓഫീസിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പുള്ള കേസാണ്. എനിക്ക് അല്ല ആ ഞാൻ വന്നത് വന്നതിന് ശേഷം ഞാൻ സാറിൽ നിന്ന് ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് ഈ കേസിനെ കുറിച്ച്.
അല്ല, ഇത് കേട്ടിട്ട് എന്താണ് അച്ഛന്?
ഇത് വളരെ വിവാദമായതും ഇത് എല്ലാം ഈ സാറ് ഓർപ്പിച്ചതുപോലെ നാഷണൽ ഡെയിലി വരെ വന്നതുമാണ്.
ആ
മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു, ഇരുപത്തിരണ്ടിലാണോ ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ടിലെ അന്നത്തെ മുൻസിഫ് മജിസ്ട്രേറ്റ് ടെസ്റ്റിൽ വരെ ഈ കേസിലോ എക്സാമിന് കൊണ്ടുവന്ന അതിനകത്ത് സിലബസ് ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നില്ല സാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുൻസിഫ് മജിസ്ട്രേറ്റ് ടെസ്റ്റ് വന്നപ്പോൾ അതിൽ വരെ ഈ കേസ് വന്നത്.
ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടില്
അപ്പോൾ അത്രയും പറഞ്ഞു വന്നത് അത്രയും വിവാദമായൊരു കേസ് ഇത് പോലീസ് അറിഞ്ഞില്ല എന്നോ അല്ലെങ്കിൽ വീണ്ടും ഇതിനകത്ത് എങ്ങനെ അറസ്റ്റ്, എനിക്ക് എന്ത് എന്ത് യുക്തിയാണ് അതിൻ്റെ പിന്നിലെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
വിവാദമായ
ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അതാണ് ഇതിൻ്റെ പിന്നിലുള്ള എന്ത് യുക്തി, എന്താണ്, എന്ത് ചേതോവികാരമാണ് ഇവരെ ഈ അറ ഇദ്ദേഹത്തിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ളതിലേക്ക് നയിച്ചതെന്നുള്ള ഒരു ചോദ്യം മുന്നിൽ കിടക്കുന്നത്.
ഒരാളെ ഉണ്ടെന്നറിയില്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
പറഞ്ഞാത്ത
ഒരാളെ കൊന്ന് ഒരാൾ അയാളെ പോലീസുകാർ പിടിച്ച് പ്രതിയാക്കി ജയിലിൽ കൊണ്ടിട്ടു, ശിക്ഷിച്ചു.
ശിക്ഷിച്ചു
ഇത് കഴിഞ്ഞ് കോടതി അയാളല്ല ചെയ്തത്
അയാളെ
ഉം.
എന്നും പറഞ്ഞ അയാളെ വെറുതെ വിട്ടു.
വിട്ടു.
പിന്നെ ആ കേസ് ഇവിടുത്തെ കേരള പോലീസ് അന്വേഷിക്കുന്നുണ്ടോ?
അല്ല, ഇതാ ഈ കേസിൽ അങ്ങനല്ല. ഈ കേസിൽ ഹൈക്കോടതി പറഞ്ഞു ഇത് പുനർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഡി ജി പി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അന്വേഷിക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം മറ്റു പലരെയും സംശയമായിട്ട് ഹൈക്കോടതിക്ക് കീഴ്ക്കോടതിയുടെ തെളിവുകളിന്മേൽ മറ്റാരെങ്കിലും ആകാം ഈ പ്രതി അല്ലാതെ കൃത്യം ചെയ്തതെന്ന് തോന്നാ തോന്നാവുന്ന കാര്യമാണ്. അപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, പുനരന്വേ അന്വേ വീണ്ടും അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചാൽ ഇയാളെ പ്രതിയാക്കാൻ പാടില്ല, അതിന് പോലീസിന് അധികാരമില്ല. കാരണം ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയ ആളിനെ പിന്നെ എങ്ങനെ പോലീസ്, കേരള പോലീസ് പ്രതിയാക്കുന്നത്? ഹൈക്കോടതിക്ക് മുകളിൽ പറയാൻ പറ്റുമോ?
അപ്പോൾ ഈ കേരള പോലീസിലെ പോലീസുകാർ പ്രതിയാക്കിയില്ലേ ഇയാളെപ്പം? അപ്പോൾ ആ പോലീസുകാർക്കെതിരെ ഹൈക്കോടതി കേസെടുക്കും?
അല്ല, അത് ഹൈക്കോടതി തീരുമാനിക്കേണ്ട സംഗതിയെക്കുറിച്ച് നമുക്ക് അതിന് എന്തോ അഭിഭാഷകൻ എന്നുള്ള എനിക്കെങ്ങനെ പറയാൻ പറ്റുന്നത്?
അല്ല, ഞാൻ ചോദിച്ചു, എനിക്കറിയാമല്ലോ ചോദിച്ചാ.
അതൊക്കെ കോടതി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്, കോടതി നടപടികളുടെ ഭാഗം അതല്ല. ഞാൻ പറഞ്ഞത് ഇപ്പം മള്ളൂർ ഗോവിന്ദപിള്ള എന്ന് കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തെ കേട്ടിട്ടുണ്ടോ? മള്ളൂർ ഗോവിന്ദപിള്ള ഉണ്ട വിഴുങ്ങി എന്നാണ് പറയുന്നത്.
ഉണ്ടേ?
കേട്ടിട്ടുണ്ടോ കഥ? ആ, വെടിയുണ്ട, അമ്മാവൻ അനന്തരനെ കൊന്ന കേസിൽ വെടിയുണ്ട വിഴുങ്ങി എന്നാണ് പറയുന്നത്.
ആ, വെടിയുണ്ട വിഴുങ്ങി.
ആ, കേട്ടിട്ടില്ല കഥ?
ആ, ഇല്ല.
മള്ളൂർ ഗോവിന്ദപിള്ള വിളിക്കുന്നതാണ് ഉണ്ട വിഴുങ്ങിയെന്ന്. അദ്ദേഹം മരിച്ചുപോയി കാലങ്ങളായി, അഭിഭാഷ അഭിഭാഷകന.
പ്രശസ്തനായ ഒരു ക്രിമിനൽ അഭിഭാഷകനായിരുന്നു മുള്ളൂർ.
അപ്പം കോടതിയിലെ തൊണ്ടി സാധനം വെച്ചിരുന്ന സാധനം പിന്നീട് ആ ഉണ്ട വെച്ച് ആ തോക്കിൽ വെടിവെക്കാൻ പറ്റത്തില്ല എന്ന് കോടതി കണ്ടെത്തി. അപ്പം അതുകൊണ്ട് അതല്ല, പിന്നെ വേറെ ഉണ്ട കൊണ്ടുവെക്കാൻ പറ്റുമോ? ഇപ്പം ആ പോലീസ് അങ്ങനെ ചെയ്തേക്കുന്നെന്നാണ് എൻ്റെ ധാരണയും വിശ്വാസവും.
അല്ല, ഈ ഉണ്ട വിഴുങ്ങി.
മള്ളൂർ ഗോവിന്ദപിള്ള സാറിനെ എങ്ങനെ വിളിക്കാം? അദ്ദേഹം പിന്നെ കാൽ മരിച്ചുപോയ ആളാ.
ആ, പുള്ളിയുടെ പ്രതിക്ക് വേണ്ടി പുള്ളി വാദിച്ചാണ്.
വാദിച്ചതാ.
എന്തു പറഞ്ഞു?
വാദിച്ചപ്പം ആ വെടിയുണ്ടല്ല, ഈ തോക്ക് കൊണ്ട് വെടിയുണ്ടയുണ്ട്. എന്നാൽ എന്നിട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ അതല്ല സാധനം.
അപ്പോൾ ആ മറ്റേ തോക്കിൻ്റെ ഞാൻ കേട്ടിട്ടില്ല.
മള്ളൂർ ഗോവിന്ദപിള്ള എന്ന് കേട്ടിട്ടില്ലയോ? ആ, കേരളത്തിലെ പ്രമുഖരായ പ്രമുഖനായ ഒരു അഭിഭാഷകൻ. ഈ കേസ് കൊണ്ട് അദ്ദേഹം പ്രമുഖനാകുന്നത് തന്നെ
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കണ, ഈ തോക്ക് ആയിട്ട് വെടിവെച്ച ഉണ്ട വിഴുങ്ങിന്ന്.
എന്നാണ് പറ പിന്നീട് കഥയായിട്ട് പറയുന്നത്. ഉണ്ട വിഴുങ്ങി മള്ളൂരാൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്.
ആ അപ്പം അത്രക്കുള്ള ബുദ്ധിയുള്ളൊരു മനുഷ്യനാണ് അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത്. അപ്പൊ ആ കേസ് പിന്നീട് പുനർവിചാരണ വരാൻ പറ്റുമോ? ഇല്ല. ഇത് അപൂർവങ്ങളിൽ അപൂർവമായൊരു നടപടിയാണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മേലുദ്യോഗസ്ഥരെ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ.
ഈ കേസ് വാദിച്ച സാറല്ലേ?
ഈ കേസ് കീഴ്ക്കോടതിയിൽ നടത്തിയത് ഞാനാ.
നടത്തി ഇയാളെ വെറുതെ വിട്ടു, ശിക്ഷിച്ചു.
അല്ല, കീഴ്ക്കോടതി ശിക്ഷിച്ചു ശിക്ഷിച്ചു ശിക്ഷിച്ച ആളിനെ അപ്പം വിടുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. കാരണം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.
ആ
അതിനെക്കുറിച്ചൊന്നും കോടതിയുടെ തീരുമാനങ്ങളെക്കുറിച്ച് കോടതി അങ്ങനെ ശിക്ഷിച്ചു. പക്ഷെ അതിന് മേൽക്കോടതിയാണല്ലോ നടപടി സ്വീകരിക്കേണ്ടത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് അയാളെ കുറ്റവിമുക്തനാക്കിയത്.
ആ
കുറ്റവിമുക്തനാക്കാന്ന് പറഞ്ഞാൽ അയാൾ ഈ കുറ്റം ചെയ്തിട്ടില്ല, അല്ലാതെ വെറുതെ വിട്ട് തെളിവിൻ്റെ ഭാവത്തിൽ വെറുതെ വിട്ടു എന്നല്ല ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്.
ഓ
അപ്പം അങ്ങനെ ഒരാളിനെ രണ്ടാമത് അങ്ങനെ ആണെങ്കിലും കുറ്റവാളിനെ ശിക്ഷിച്ചാലും വിട്ടാലും രണ്ടാമത് ട്രയൽ നടത്താൻ പറ്റത്തില്ലെന്നാണ് ഈ article twenty of the constitution പറയുന്നത്. അപ്പം പോലീസ് പിന്നെന്താ അങ്ങനെ ചെയ്തത്? പ്രോസിക്യൂഷൻ എന്താ അതിന് തക്കതായ ഇൻസ്ട്രക്ഷൻ കൊടുക്കാഞ്ഞതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണപ്പാ?
അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ പ്രതിയെ ഹാജരാക്കാനായിട്ട് കോടതി ഇന്ന് വളരെ കർശനമായ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
കർശനമായ നിർദ്ദേശം കൊടുത്തിട്ട് പോലീസുകാർ ഹാജരാക്കുന്നില്ലേ?
അവർ ഹാജരാക്കും. കോടതി ഉത്തരവില്ലേ? കോടതി ഉത്തരവിനെ ബഹുമാനിക്കാതിരിക്കാൻ ആ പോലീസിന് പറ്റുമോ? ആർക്കാ പറ്റുന്നത്? കോടതി ഉത്തരവിനെ ബഹുമാനിക്കണം.
എന്നിട്ട് ഇന്നാണോ പറഞ്ഞേക്കണം?
ഇന്ന് വീണ്ടും പറഞ്ഞു ഹാജരാക്കണമെന്ന് പറഞ്ഞു. അടുത്ത മാസം അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി എന്നാണ് പറഞ്ഞേക്കുന്നത് തീയതി,
അപ്പോൾ എന്നാ എന്നാണ് ഹാജരാക്കണം? ആ, അപ്പോൾ
ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ട്
ഓഗസ്റ്റ് മാസം.
സാറാണോ വക്കീലേ?
ആ ആള് പ്രതി വന്നിട്ട് വക്കാലത്ത് ഒപ്പിട്ട് തന്നില്ല.
ആ,
എങ്കിലും അയാളുടെ നേരത്തെ കേസ് നടത്തിയ അഭിഭാഷകൻ എന്നുള്ളതിൽ കോടതി എന്നെ അറിയിച്ചു. ഞാൻ ചെന്നു കാര്യങ്ങൾ പറഞ്ഞപ്പം വക്കാലത്താണ് അപ്പിയറൻസ് മെമ്മോ.
അപ്പോഴാണ് സാറ് ഞെട്ടിപ്പോയത് ഈ സംഭവം പറഞ്ഞപ്പോൾ,
ആ ഇത് ഇങ്ങനെ ഇങ്ങനെ സംഭവം പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി.
അല്ലേ?
ഇങ്ങനെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് പോലീസിന് ചെയ്യാം, അതെന്തൊരു ഇടപാടാ. ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രമുഖരാണെ പോലും രാജിവെച്ചു മാറുകയുള്ളൂ മാർഗം.
ഏത് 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 പോലീസ് സ്റ്റേഷൻ എടുത്തേക്കണേ പോയി?
Chengannur D Y S P ഓഫീസിലായിരുന്നു അന്വേഷണം എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്, അങ്ങനെ മനസ്സിലാക്കുന്നത്.
ആ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ചെയ്യാൻ നമുക്ക് ആർക്കും ഒരു അധികാരവുമില്ല, നമ്മളെല്ലാം അതിന് താഴെയുള്ളവരാ.
അല്ല, ഇപ്പോൾ ഭരണത്തിന് ഇതായിട്ട് ചെയ്താ പോലീസുകാർ?
അല്ല, ഇതിപ്പോൾ അങ്ങനാണല്ലോ പറയുന്നത്. No person shall be prosecuted and punished for the same offence more than once.
ആ,
ഒരു തവണയിൽ കൂടുതൽ ഒരു കേസിൽ ട്രയൽ നടത്താൻ പാടില്ല.
അപ്പം എല്ലാ സംഭവവും ഇവിടെ ഉണ്ട് ബുക്കിൽ
ഉണ്ട്.
ഇതിലുണ്ട്. ഇത് ഭരണഘടനയാണ്,
അല്ലേ?
ആ ഇതാണ് നമ്മുടെ
ഇത് പറഞ്ഞേ. ആ,
ഇതാണ് ഭരണഘടന,
ഹോളി ബൈബിൾ.
ഓക്കെ ഓക്കെ,
ആ
കോൺസ്റ്റിറ്റ്യൂഷൻ.
എല്ലാ സെറ്റപ്പും ഇതിലുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പോലീസുകാർ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ സാധാരണക്കാരെന്ത് ചെയ്യും? ഇത് ഇപ്പോൾ സാധാരണക്കാർക്ക് ഇപ്പോൾ കോടതിയിൽ വന്ന് ഇപ്പോൾ പൈസ ഇല്ലാത്തവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, വളരെയധികം ബുദ്ധിമുട്ട്. അപ്പോൾ അവരെയൊക്കെ പിടിച്ച് ഇങ്ങനെ കള്ളക്കേസിൽ പിടിച്ച് ജയിലിലിടുമ്പോൾ വളരെ എന്താ പറയുക, അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ? അതിനെപ്പറ്റി ഇവിടെ നിങ്ങൾക്കൊന്ന് ചർച്ച ചെയ്യാൻ പാടില്ലേ? എന്തോരം നിരപരാധികളെ പിടിച്ച് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കണ്ട് വിടും, കോടതി വിടും, ശരിയല്ലേ?
കോടതിക്ക് അതല്ലേ ചെയ്യാൻ കഴിയത്തുള്ളൂ. നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തിയാൽ കോടതി ഇവരെ വിടും. അത് നമ്മുടെ വ്യവസ്ഥിതിക്ക് അനുസരിച്ചാണല്ലോ, വ്യവസ്ഥിതി അനുസരിച്ചല്ലേ അയ്യോ കോടതി പ്രവർത്തിക്കുന്നത്.
ഇപ്പം ഈ കല കലയുടെ കൊലപാതകം, കല സെപ്റ്റിക് ടാങ്കിലുണ്ടെന്നും പറഞ്ഞ് അവരുടെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കൊക്കെ കുത്തിപ്പൊളിച്ച് നശിപ്പിച്ച് അവിടെ ഇട്ടേക്കണേ.
ഉം. ഉം.
അവർക്കിപ്പോൾ ബാത്റൂമിൽ പോലും പോകാൻ പറ്റില്ല.
ഉം.
കലയുടെ ഭർത്താവാണ് ഇസ്രായേലും കണ്ടോ, അയാളാണ് പ്രതി.
ഉം. ഉം.
ഇപ്പം കലയുടെ കൊലപാതകത്തിനെ കുറിച്ചൊന്നും കേൾക്കണില്ല.
ഉം.
ആ കേസ് ക്ലോസ് ചെയ്തോ എന്താ വല്ലതും അറിയാമോ അതിനെപ്പറ്റി?
ക്ലോസ് ചെയ്തിട്ടില്ല, ക്ലോസ് ചെയ്തിട്ടില്ല. അയാളെ
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയൊന്ന് മാറിക്കിടക്കുവാൻ, ദുർഘടസ്ഥാനത്ത് വന്ന് കിടക്കുവാൻ എന്തടാ നിനക്കിത് സംഗതി തോന്നുവാൻ. കേട്ടിട്ടുണ്ടോ? സൗഗന്ധി പുഷ്പം പറിക്കാനായിട്ട് ഭീമസേനൻ പോകുമ്പോൾ ഹനുമാന് വഴിയിൽ കിടക്കുന്ന രംഗം എന്ന് പറഞ്ഞ പോലെ ഈ വക കാര്യങ്ങൾ, യഥാർത്ഥമായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ എടുത്തിയാടിയാൽ ഇതൊക്കെ എന്ന് പറയുന്നത് നിയമപരമായ കാര്യങ്ങളല്ലേ? ഒരുത്തൻ സിറ്റിസന്റെ സിവിൽ റൈറ്റ് നിഷേധിക്കാൻ പറ്റുമോ?
ഇപ്പോൾ വേറെ സംഭവം കേൾക്കണല്ലോ, ഇപ്പൊ കലക്ക് വേണ്ടി സാറാണ് വരാൻ പോണെന്നൊക്കെ ശരിയാണത്? കുറേ പേര് സമീപിച്ചെന്ന് പറഞ്ഞു.
കാല
കലക്ക് കലക്ക് വേണ്ടിയല്ല, സോറി, കലയുടെ ഭർത്താവ് ആ പ്രതിക്ക് വേണ്ടി സാറാണ് വരാൻ പോണെന്നൊക്കെ കേട്ട്.
അല്ല, അതിപ്പം എനിക്ക് തോന്നുന്നു മന്ത്രി പറഞ്ഞിട്ട് അതിൻ്റെ വക്കീൽ മാറുകയൊക്കെ ചെയ്തല്ലോ.
അതെ,
രാഷ്ട്രീയ ഇടപെടലായിരിക്കും അത്, എനിക്കറിയത്തില്ല. അഭിഭാഷക വൃത്തിയിലിപ്പം എനിക്ക് അഭിഭാഷക വൃത്തി എന്നുള്ള നിലയില്ലേ, എനിക്ക് ആ കേസ് വന്നാൽ ആ കേസ് എന്നല്ല, ഏത് കേസായാലും എനിക്ക് നടത്താൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ നടത്തും കേട്ടോ.
അത് സംഭവം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അത് സത്യമാണോ?
ആ ഇതുവരെ അതിൻ്റെ ധാരണകളൊന്നും ആയിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ സംഗതിയെക്കുറിച്ച് നമ്മൾ പറയുന്നത് എങ്ങനെയാ?
ആയിട്ടില്ല. ആ അല്ല, ഇങ്ങനെ അതൊക്കെ ഒരു അല്ലേ കരക്കമ്പിയാണപ്പം. ഏ അപ്പം എന്തായാലും വളരെ ഒരു വിവാദപ്പെട്ട അല്ലേ വിവാദം ആയൊരു കേസാണ്.
അല്ല, ഇത് വിവാദമായതാ, ഇത് വിവാദമായ കേസാ. കാരണം ഭരണഘടന ലംഘിച്ചുകൊണ്ട് നമുക്ക് ആർക്കെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുമോ?
ഇപ്പം ഇവിടെ ഭരണഘടന ലംഘിച്ച്.
ലംഘിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് ബോധ്യമായിരിക്കുന്നത്, എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ സംഗതി ഞാൻ അനുവിനോടങ്ങ് പങ്കുവച്ചു എന്നുള്ളതേ ഉള്ളൂ. കാര്യങ്ങൾ വിശദമായിട്ട് കോടതി പറയും, അത് അതിൻ്റെ കേസിൻ്റെ കാര്യം. ഇതിപ്പോൾ ഇത് ജനറലായിട്ട് ഈ കേസിൽ നിന്നല്ല, ഈ ഭരണഘടനാനുസൃതമായിട്ട് ഒരാളിനെ രണ്ട് തവണ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഒരു കേസിൽ പാടില്ല. ഇതിപ്പോൾ രണ്ടാം തവണ ട്രയൽ വരിക എന്ന് പറഞ്ഞാൽ എന്തുവാ അത്, എങ്ങനെയാ അത്, എന്തൊക്കെയാ
അപ്പം എന്തായാലും നമ്മളെ ഈ പരിപാടി കാണുന്ന പ്രേക്ഷകർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഈ പരിപാടി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതാണ് ഇവിടുത്തെ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ അല്ലേ? അല്ലേ തമാശ ചോദിച്ചില്ല,
ഇതൊക്കെ
ഇതെന്താണ് ഈ കാണാൻ എനിക്ക് മനസ്സിലാവുള്ളത്.
ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരും അധികാരികളും ശ്രദ്ധിക്കേണ്ടതല്ലേ?
അതെ, ഹൈക്കോടതി അല്ലേ
പിന്നെ ഹൈക്കോടതി ഡിസ്ചാർജ് ചെയ്ത പ്രതിയല്ലേ ബഹുമാനപ്പെട്ട, അയാൾ വീണ്ടും പ്രതിയായി.
അയാൾ വീണ്ടും പ്രതിയാക്കി. ഷോ അടിപ്പ അയാളെ അയാളെ കൊണ്ടുവരും കോടതി അല്ലേ?
അയാളെ കൊണ്ടുവരും.
പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കോടതി ഉത്തരവിട്ടേക്കുന്നു.
അതൊക്കെയാ സംഭവം.
അപ്പം ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് നമ്മുടെ ഈ നിയമത്തിനെ കുറിച്ചൊക്കെ?
എന്ത് പറയാനാ, ഭരണഘടനയ്ക്കെതിരായിട്ട് ആണെന്നുള്ള രീതിയിൽ പോലീസിൻ്റെ ഒരു പ്രവർത്തനം, ഒരാളിനെ രണ്ട് തവണ പ്രോസിക്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കണ്ടത് ഈ കാണിച്ചത് ഭരണഘടനയാണ്. ഇതാണ് നമ്മുടെ ജീവശ്വാസം. അപ്പോൾ അതിന് വിരുദ്ധമായി എക്സിക്യൂട്ടീവ് പ്രവർത്തിക്കാമോ? പ്രോസിക്യൂഷൻ അതൊക്കെ ശ്രദ്ധിച്ച് വേണ്ടി വന്നാൽ അപേക്ഷ കൊടുത്ത് അയാളെ ഒഴിവാക്കേണ്ടതല്ലേ?
ഇനിയിപ്പോൾ പോലീസുകാരെ പണി പോവും
പെൻഷൻ പറ്റിയോ
അറിയാം, എനിക്കറിയാൻ പാടില്ല. ഞാൻ ചോദിച്ചാൽ പോലീസുകാരെ പണി പോകും. പോലീസുകാരിങ്ങനെ എടുത്തൊക്കെ ചാടി ഓടിയൊക്കെ പിടിച്ച്.
ആരാന്നറിഞ്ഞുകൂടാ, ചാർജ് കൊടുത്ത ആരാന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ആദ്യത്തെ കേസിൽ അന്നത്തെ സബ് ഇൻസ്പെക്ടർ സ്ഥലത്ത് പോയില്ല എന്ന് പറഞ്ഞ മൂന്നാല് സബ് ഇൻസ്പെക്ടർമാർക്ക് മെമ്മോ ആയി എന്നൊക്കെയാണ് ഞാൻ കേട്ടത്.
ആ ഏത്
ഈ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലേ ഇവിടെ കോടതി വിസ്തരിച്ച് കഴിഞ്ഞപ്പോൾ ഹൈക്കോ
രണ്ടായിരത്തി പതിനാലിലുള്ള
പണി പോയാ?
പണി പോയിട്ടില്ല, എല്ലാവർക്കും മെമ്മോ ഏതാണ്ടായി എന്നൊക്കെ പിന്നീട് അറിയാൻ കഴിഞ്ഞു. നമ്മളെ നമുക്ക് എനിക്കൊരാളിനെ ഉപദ്രവിക്കണത് അങ്ങനെ താല്പര്യമില്ല. പക്ഷെ കേസിൻ്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിക്കണ്ട, കോടതി ചോദിക്കുന്നില്ലയോ.
അതെ അതെ.
അപ്പം എന്തായാലും അല്ലേ പ്രതിനെ കൊണ്ടുവരട്ടെ കോടതിയിൽ അല്ലേ?
കൊണ്ടുവരട്ടെ.
നമ്മുടെ പ്രേക്ഷകരൊക്കെ എന്താ പറയാനുള്ളത്?
എന്നിട്ട് എന്നിട്ട് കൂടുതലായിട്ട് അന്നേരം പറയാം. പ്രതിയെ കൊണ്ടുവരട്ടെ,
അന്നേരം പറയാം. അച്ഛനെന്താ പറയാനുള്ളത് പ്രേക്ഷകരോടൊക്കെ?
അത് സാർ പറഞ്ഞു, സാറത് നടത്തുന്നത് ഞാൻ ജൂനിയറാണ്.
അപ്പം എന്തായാലും ആ പ്രതി അല്ലേ തെറ്റ് ചെയ്തില്ലെങ്കിൽ
രക്ഷപ്പെടട്ടെ.
രക്ഷപ്പെട്ടെ, തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കട്ടെ,
തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നെല്ലാം തീരുമാനിക്കേണ്ടത് കോടതികളല്ലേ, നമ്മളാണോ?
നമ്മളല്ല.
നമ്മളല്ല. അതൊക്കെ നിയമത്തിൻ്റെയും രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കോടതി തീരുമാനം പറയും. ബഹുമാനപ്പെട്ട കോടതികളുടെ തീരുമാനമാണ്, സെഷൻസ് കോടതിയുടെ തീരുമാനമാണ്. ഇതിപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിടത്തോളം മേൽക്കോടതികളെ അറിയിച്ച എനിക്ക് തോന്നുന്നു അതിൻ്റെ നടപടി കോടതികളിൽ നിന്ന് എന്തെങ്കിലും വരുമോ
ആ അപ്പം എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
കാണാം.
അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം അല്ലേ? അപ്പം എന്തായാലും പ്രതി മാവേലിക്കര കോടതിയിലോട്ടാണ് വന്നത്, വരും.
വരും വരും.
അത് എന്നാണ് വന്നത്?
ഇനി ഇരുപത്
ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി രണ്ടാം തീയതി
ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്
ഇരുപത്തിനാല്
ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി.
അല്ലേ? അപ്പോൾ ഓണം അടുപ്പിച്ച് പ്രതി വരും
അന്നത്തേക്ക്
വരും. ഓണ
അല്ല, ഓണം സെപ്റ്റംബറിലാണ്.
സെപ്റ്റംബറിൽ അല്ലേ? അത് അടുപ്പിച്ച് വരും
ഓണം
ആ
അല്ലേ?
ഓണം കേരള ജയിലിൽ നിന്നാണ് അനൂപ് പറയുന്നത്.
മനസ്സിലായ?
ആ.
ആ.
അപ്പം എന്തായാലും വളരെ വിലപ്പെട്ട സമയം തന്നതിന് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.